Praise the Lord. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് അന്യഭാഷ എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ട് ചില കാര്യാദികൾ പങ്കുവയ്ക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. ചിന്തയ്ക്കാധാരമായി തിരഞ്ഞെടുത്തിരിക്കുന്ന വചനം അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യം. എല്ലാവരും പരിശുദ്ധാത്മാവ് നിറഞ്ഞവരായി ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. ശ്രദ്ധിക്കണമേ, പെന്തക്കോസ് നാൾ വന്നപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഒരു സ്ഥലത്ത് കൂടിയിരിക്കുമ്പോൾ പെട്ടെന്ന് കൊടിയ കാറ്റടിക്കുന്നത് പോലെ ആകാശത്തു നിന്ന് വലിയൊരു മുഴക്കമുണ്ടായി. അവർ ഇരുന്നിരുന്ന വീട് മുഴുവനും നിറഞ്ഞു. അഗ്നിജ്വാല പോലെ പിളർന്നിരുന്ന നാവുകൾ അവർക്ക് പ്രത്യക്ഷമായി. അവരെല്ലാവരുടെ മേലും പതിഞ്ഞു. എല്ലാവരും പരിശുദ്ധാത്മാവിനാൽ നിറയപ്പെട്ടു. ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ കൊടുത്തതുപോലെ അവർ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. അതീവ ചിന്തനീയമായിരിക്കുന്ന ഒരു പദപ്രയോഗമാണ് ആത്മാവ് അവർക്ക് ഉച്ചരിപ്പാൻ നൽകിയതുപോലെ അവർ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങി. നമുക്ക് ചിന്തിക്കാം, എന്താണ് അന്യഭാഷ? ഒന്ന്, രണ്ട്, മൂന്ന് എന്ന ക്രമത്തിൽ നാലുവിധ കാര്യാദികൾ പങ്കുവയ്ക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. നമുക്ക് ചിന്തിക്കാം, എന്താണ് അന്യഭാഷ? ഒന്നാമതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: നമ്മുടെ മാതൃഭാഷ ഒഴിച്ച് മറ്റെല്ലാ ഭാഷകളും അന്യഭാഷകളാണ്. ഏതാണ് നമ്മുടെ മാതൃഭാഷ എന്നറിയണ്ടേ? കേരളീയരായിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം മലയാളമാണ് നമ്മുടെ മാതൃഭാഷ. ഈ മലയാള ഭാഷ ഒഴിച്ച് മറ്റെല്ലാ ഭാഷകളും നമ്മെ സംബന്ധിച്ചിടത്തോളം അന്യഭാഷകളാണ്. ഒന്നുകൂടെ ലഘൂകരിച്ച് ഒന്നുകൂടെ വ്യക്തമായി പറഞ്ഞാൽ ഇംഗ്ലീഷ് അന്യഭാഷയാണ്, ഹിന്ദി അന്യഭാഷയാണ്, അറബി അന്യഭാഷയാണ്, ഗ്രീക്ക് അന്യഭാഷയാണ്. ഇങ്ങനെ തുടങ്ങിയുള്ള ഭാഷകളൊക്കെയും മലയാളികളായിരിക്കുന്ന അഥവാ കേരളീയരായിരിക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അന്യഭാഷയാണ്. എന്താണ് അന്യഭാഷ എന്നറിയണ്ടേ? ലളിതമാകുന്ന ഭാഷാശൈലിയിൽ ഒറ്റ വാക്കിൽ പറഞ്ഞാൽ മാതൃഭാഷ ഒഴിച്ച് മറ്റെല്ലാ ഭാഷകളും അന്യഭാഷകളാണ്. തുടർന്ന് നാം ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിനാലാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവിടെ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു: അന്യഭാഷ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നത്. എന്താണ് അന്യഭാഷ എന്നറിയണ്ടേ?
രണ്ടാമതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: ദൈവത്തോട് സംസാരിക്കുന്ന ഭാഷയാണ് അന്യഭാഷ എന്ന് പറയുന്നത്. അന്യഭാഷ എന്ന് പറയുന്നത് മനുഷ്യന് മനുഷ്യനുമായി സംസാരിക്കുവാനുള്ള ഭാഷയല്ല, മനുഷ്യന് ദൈവത്തോട് സംസാരിക്കുവാനുള്ള ഭാഷയാണ് അന്യഭാഷ എന്ന് പറയുന്നത്. വിശദീകരിക്കാതെ തന്നെ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്ന കാര്യമാണ്. തുടർന്ന് നാം ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിനാലാം അധ്യായം അതിൻ്റെ രണ്ടാമത്തെ വാക്യത്തിലേക്ക് ശ്രദ്ധയെ തിരിക്കുമ്പോൾ വിശ്വപ്രസിദ്ധനായ അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം വിളിച്ചു പറയുവാനിടയായി തീർന്നു: എങ്കിലും അവർ ആത്മാവിൽ മർമ്മങ്ങളെ സംസാരിക്കുന്നു. എന്താണ് അന്യഭാഷ എന്നറിയണ്ടേ? മൂന്നാമതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: ആത്മാവിൽ മർമ്മങ്ങളെ പ്രസ്താവിക്കുന്ന ഒന്നാണ് അന്യഭാഷ എന്ന് പറയുന്നത്. അന്യഭാഷ എന്ന് പറയുന്നത് വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്നതായി ആരും കരുതരുത്. മറിച്ച് ആത്മാവിൽ മർമ്മങ്ങളെ പ്രസ്താവിക്കുന്ന ഒന്നാണ് അന്യഭാഷ എന്ന് പറയുന്നത്. അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കുമ്പോൾ ആരാധനയുടെ ശബ്ദം ഉയരങ്ങളിലേക്ക് ഉയർന്നപ്പോൾ പെന്തക്കോസ് പെരുന്നാളിനോട് അനുബന്ധിച്ച് അന്ന് യെരൂശലേമിൽ വന്ന് പാർത്തിരുന്ന സകലമാന മനുഷ്യരും ഓടിക്കൂടി. ഓടിക്കൂടിയതിൽ ഒരു കൂട്ടം വ്യക്തി ജീവിതങ്ങൾ ഇപ്രകാരം പറയുകയുണ്ടായി: ഗലീലക്കാരായ ഇവർ നാം ജനിച്ചു വളർത്തപ്പെട്ട നമ്മുടെ മാതൃഭാഷയിൽ ദൈവത്തിൻ്റെ വൻ കാര്യങ്ങളെ പ്രസ്താവിക്കുന്നു എന്ന് പറഞ്ഞ് ദൈവത്തിന് മഹത്വം കൊടുക്കുവാൻ ഇടയായിത്തീർന്നു. ശ്രദ്ധിക്കണമേ, അന്യഭാഷ എന്ന് പറയുന്നത് മർമ്മങ്ങളെ പ്രസ്താവിക്കുന്ന അഥവാ ദൈവത്തിൻ്റെ വൻകാര്യങ്ങളെ പ്രസ്താവിക്കുന്ന ഒന്നായി വിശുദ്ധ വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു. പിന്നെയും നാം ഒന്ന് കൊരിന്ത്യർക്ക് എഴുതിയ ലേഖനം പതിനാലാം അധ്യായം അതിൻ്റെ നാലാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ഒരു കൃപാവരത്തിലും കുറവില്ലാത്ത കർത്താവിൻ്റെ വരവിനു വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരുന്ന കൊരിന്തു സഭയിലെ വിശുദ്ധന്മാരോടും വിശ്വാസികളോടുമായി ഇപ്രകാരം വിളിച്ചു പറയുകയുണ്ടായി: അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തനിക്കു താൻ ആത്മീക വർധനവ് വരുത്തുന്നു. എന്താണ് അന്യഭാഷ എന്നറിയണ്ടേ? നാലാമതായി നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത് ഇങ്ങനെയാണ്: തനിക്കു താൻ ആത്മീക വർധനവ് വരുത്തുന്ന ഒന്നാണ് അന്യഭാഷ എന്ന് പറയുന്നത്. അന്യഭാഷ എന്ന് പറയുന്നത് നാലാളെ കാണിക്കുവാനുള്ള ഒന്നല്ല, എനിക്ക് കൃപയുണ്ട് എന്ന് കാണിക്കുവാനുള്ള ഒന്നല്ല, എനിക്ക് ശുശ്രൂഷയുണ്ട് എന്ന് കാണിക്കുവാനുള്ള ഒന്നല്ല, മറിച്ച് നമ്മുടെ ആത്മീക വർധനവിന് വേണ്ടി ഉപയോഗിക്കേണ്ടുന്ന ഒന്നാണ് അന്യഭാഷ എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുവാൻ ദൈവനാമത്തിൽ ശരണപ്പെടുകയാണ്. എന്താണ് അന്യഭാഷ എന്നതിനെക്കുറിച്ച് നാല് കാര്യാദികൾ പങ്കുവയ്ക്കുവാൻ ഇടയായിത്തീർന്നു. ഒന്ന്, നമ്മുടെ മാതൃഭാഷ ഒഴിച്ച് മറ്റെല്ലാ ഭാഷകളും അന്യഭാഷകളാണ്. രണ്ട്, ദൈവത്തോട് സംസാരിക്കുന്ന ഭാഷയാണ് അന്യഭാഷ. മൂന്ന്, ആത്മാവിൽ മർമ്മങ്ങളെ പ്രസ്താവിക്കുന്ന ഒന്നാണ് അന്യഭാഷ. നാല്, തനിക്കു താൻ ആത്മീക വർധനവ് വരുത്തുന്ന ഒന്നാണ് അന്യഭാഷ എന്ന് പറയുന്നത്. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായം, അതേ രണ്ടാം അധ്യായം അതിൻ്റെ പതിനേഴാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അപ്പോസ്തലനായ പൗലോസ് ഇപ്രകാരം വിളിച്ചു പറയുവാനിടയായി തീർന്നു: അന്ത്യകാലത്ത് ഞാൻ സകല ജഡത്തിന്മേലും എൻ്റെ ആത്മാവിനെ പകരും. നിങ്ങളുടെ പുത്രന്മാരും പുത്രിമാരും പ്രവചിക്കും. നിങ്ങളുടെ യൗവനക്കാർ ദർശനങ്ങൾ ദർശിക്കും. നിങ്ങളുടെ വൃദ്ധന്മാർ സ്വപ്നങ്ങൾ കാണും. എൻ്റെ ദാസന്മാരുടെ മേലും എൻ്റെ ദാസിമാരുടെ മേലും ഞാൻ എൻ്റെ ആത്മാവിനെ പകരും. ശ്രദ്ധിക്കണമേ, വർണ്ണവിവേചന വ്യത്യാസം കൂടാതെ ആത്മാവിനെ പകരാം എന്നത് ദൈവത്തിൻ്റെ വാക്തത്വമാണ്. ഈ ദിവസങ്ങളിൽ ഈ വാക്തത്വ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തൃത്വത്തിൽ മൂന്നാമനായിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ പ്രാപിക്കുവാനും അന്യഭാഷ അടയാളങ്ങളോടുകൂടെ ദൈവത്തെ ആരാധിക്കുവാനും ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ ഏവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.